എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല പഴുത്തൊരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അത് നല്ല വൃത്തിയായിട്ടൊന്ന് തോലി ചെത്തി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പൈനാപ്പിൾ നമ്മൾ പിന്നെ അതിൻ്റെ ഉള്ളിലുള്ളൊരു കട്ടിയുള്ളൊരു പോർഷനുണ്ട്, നടുക്കിലുള്ള ആ പോർഷൻ ഒഴിവാക്കിയതിന് ശേഷം ഒരു ഹാഫ് പീസ് അളവിലാണ് നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത്ര മതി. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ ആ നടുവിലുള്ള ഭാഗം നമ്മൾ എടുക്കുകയാണെങ്കിൽ തന്നെ ചിലർക്കത് ചൊറിയാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പോർഷൻ നമ്മൾ പിന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ടതിന് ശേഷമാണ് നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു മൂന്ന് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയൊരു കുറച്ച് പച്ചമുളക് നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ ആ കൂടിയിട്ട് അരയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മൂന്ന് പച്ചമുളക് നമ്മൾ ഈ കഷ്ണത്തിൻ്റെ കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചതിന് ശേഷം നമ്മളിതൊരു മൺചട്ടിയിലാണ് പാകം ചെയ്യുന്നത്. അപ്പോൾ മൺചട്ടിയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ചേർത്ത് കൊടുത്തു. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇത് കുറച്ച് ഉപ്പ് ഉപ്പൊക്കെ ഇടുമ്പോൾ സൂക്ഷിക്കണം, വളരെ കുറച്ചിട്ടാൽ മതി. കാരണം നമ്മൾ ഇതൊരു ചെറിയൊരു സ്വീറ്റോട് കൂടി തയ്യാറാക്കുന്നൊരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പഞ്ചസാര ചേർക്കുക, അല്ലെങ്കിൽ മധുരമുള്ള പൈനാപ്പിളാണെങ്കിൽ അത് ചെയ്യണ്ട. അപ്പോൾ നമ്മൾ ബാക്കി വരുന്ന ഒരു പോർഷൻ പിന്നെ നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ട് ഒരു ചില്ല് ബോട്ടിലേക്ക് ഇട്ട് വയ്ക്കുക. അതിലേക്ക് വളരെ കുറച്ച് പിന്നെ ഉപ്പിട്ട് വയ്ക്കുക. ഒരു രണ്ട് പച്ചമുളകും കൂടി ഒന്ന് കട്ട് ചെയ്തൊന്ന് ഇട്ട് വയ്ക്കുക കേട്ടോ. ഇടയ്ക്ക് നമുക്ക് ക്ഷീണമൊക്കെ വരുമ്പോൾ ഇടയ്ക്ക് അത് എടുത്ത് കഴിക്കുക. ഇതിൽ വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല, ഇത്ര മാത്രമേ വെക്കുന്നുള്ളൂ. ഇതധികം ദിവസമൊന്നും വെച്ച് കഴിക്കാനൊന്നല്ല കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ ഹാഫ് അളവിൽ കറി വെക്കാൻ എടുത്തപ്പോൾ അതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒന്ന് ബോട്ടിലടച്ച് ഒന്ന് കുലുക്കിയിട്ട് എടുത്ത് വെക്കുക. അതുപോലെ ഞാൻ ഈ വാഴേൻ്റെ പിന്നെ ഉള്ളിലുള്ള വാഴേൻ്റെ സ്റ്റെമ്മ്, ബനാന സ്റ്റെമ്മ്, നെല്ലിക്ക അതുപോലെയൊക്കെ ഇട്ട് വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കൊക്കെ ഓരോന്നൊക്കെ കഴിക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ബനാന സ്റ്റെമ്മിൻ്റെയൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ നമ്മുടെ ഷോർട്സിലിൻ്റെ ഇടുന്നത് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഇട്ട് വെക്കുക. അപ്പോൾ ഞാൻ ഈ ഇപ്പോൾ പകുതി അളവിൽ തന്നെ നമ്മൾ കറി വെക്കാൻ എടുത്തതിന് ശേഷം ബാക്കി വന്നത് ഞാൻ ഇട്ട് വെച്ചു. അപ്പോൾ ഒന്ന് ഒരുപാട് ദിവസം എടുത്ത് വെക്കാനല്ല, നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വന്നും പോയൊക്കെ ഓരോന്നൊക്കെ എടുത്ത് പെട്ടെന്ന് അങ്ങ് തീർക്കും രണ്ട് ദിവസം കൊണ്ട് കേട്ടോ. അപ്പോൾ ഇതേ അപ്പത്തേക്കൊക്കെ നമ്മളെ കറി ഇതേ അത്യാവശ്യം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഈ സമയത്ത് നമ്മൾ കുറച്ച് പഞ്ചസാര, ഞാൻ നോക്കിയപ്പോൾ ചെറിയൊരു മധുരത്തിനൊരു ചെറിയൊരു കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു അര ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്തു. ഇനി കറി ആയതിനു ശേഷം മധുരം കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം വെള്ളമുണ്ട്. ഇത്രയും വെള്ളം നമുക്ക് വേണ്ട. ഈ വെള്ളം നമ്മൾ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു കുരു കുറുകി ഒരു ചാറ്, ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് വെളുത്തുള്ളി, ചുമന്നുള്ളി, പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ചും കൂടി നമ്മൾ എരിവുള്ള മുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയ ജീരകം, കടുക്. ഈ പച്ചക്കടുക് നമ്മൾ ചേർക്കണം, എന്നാൽ മാത്രമാണ് ഈ പച്ചടിക്ക് അതിൻ്റെ ഒരു യഥാർത്ഥത്തിലുള്ളൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ മുളക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള മുളകാണ്, നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ അതൊരു അടിപൊളി ടേസ്റ്റുള്ള മുളകാണ്. അപ്പോൾ ഈ മുളകും കൂടി ചേർത്ത് നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളം ചേർക്കണ്ട. വെള്ളത്തിന് പകരം നമ്മൾ തൈര്, നല്ല കട്ടി പുളിയുള്ള കട്ടി തൈര് ചേർത്താണ് നമ്മൾ ഈ തേങ്ങ അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് പകരം വേണമെങ്കിൽ നമുക്ക് തേങ്ങ തന്നെ വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങ അരച്ച് പച്ചടിയിൽ ചേർത്തതിന് ശേഷം തൈരൊന്ന് ഉടച്ച് കട്ട മാറ്റിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പം ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്, ഡയറക്റ്റ് തൈര് നമ്മൾ തേങ്ങയിലേക്ക് ചേർത്ത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നോക്കിയേ, നമ്മളെ കഷ്ണമൊക്കെ വെള്ളമൊക്കെ വറ്റി നല്ലോണം വെന്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതിയാവും കേട്ടോ. ഒരുപാട് വെള്ളത്തിലേക്ക് നമ്മൾ അരച്ച് ചേർക്കരുത്. അപ്പോൾ ഇതിലേക്ക് നമ്മളിനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങേൻ്റെ കൂട്ടും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. തൈര് ചേർത്തിട്ടാണ് നമ്മൾ അരച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ എന്താ പറയുക പൈനാപ്പിൾ വേവിച്ച് വെച്ചിട്ട് ഉള്ളതിൻ്റെ തണുപ്പ് നന്നായി തിളച്ച് വന്ന ആ ചൂ ചൂടോട് കൂടി തന്നെ നമ്മൾ അരപ്പ് ചേർക്കരുത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒന്ന് ഇച്ചിരി ഒന്ന് തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അത് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. എന്നതിന് ശേഷം ചെറിയൊരു സ്വീറ്റ്നെസ്സിൻ്റെ കുറവുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പഞ്ചസാരയും പിന്നെ ഉപ്പും പൊടിക്ക് കുറവാണ്, അപ്പോൾ അതും കൂടി നമ്മളൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്ത് വെച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ചെറിയൊരു തിള വരുന്നത് വരെ അടുപ്പത്ത് വെച്ച് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കട്ടെ. ഒരുപാടിട്ട് തിളപ്പിക്കരുത്. അതിന് പകരം ചെറുതായിട്ട് ഒരു രണ്ട് മൂന്നാല് ഇതേ ഇതുപോലെ ഒരു കുറച്ചൊന്ന് തിള വന്നോട്ടെ, അതുവരെ മതി. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഇതിലേക്ക് വെളിച്ചെണ്ണയിലൊരു താളിപ്പ് തയ്യാറാക്കണം. കടുകും ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു നാല് ഉണക്കമുളകും കൂടി കട്ട് ചെയ്തൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഉണക്കമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഒന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. തീ ചെറിയ തീയിൽ വെച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞ് ഉണക്കമുളക് മൂത്ത് കഴിഞ്ഞപ്പോൾ ഒരു മൂന്ന് ചെറിയുള്ളി ചെറുതാക്കി നൈസായി കട്ട് ചെയ്തിട്ട് അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് നമ്മുടെ ഉള്ളിയും ഇതെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. ഉള്ളിക്കൊരു ഗോൾഡൻ ഷെയ്ഡ് വരുന്നത് വരെ ആ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് അത്യാവശ്യം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ മൂത്ത് വന്നതിന് ശേഷം നമ്മളിത് തീ ഓഫാക്കിയ ചട്ടി തന്നെ വെക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം ഈ എണ്ണേൻ്റെ തണുപ്പ് ചൂടൊന്ന് പോട്ടെ, ഒന്ന് തണുപ്പ് വന്നതിന് ശേഷം മാത്രമാണ് നമ്മളുടെ കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ആ ഒഴിക്കുന്ന വശത്തുള്ള തൈര് ചേർത്ത കറി വേണ്ട, ഒഴിക്കുന്ന വശം തന്നെ അങ്ങ് എന്താ പറയുക തൈര് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് തണുത്ത ശേഷം നമ്മൾ പച്ചടിയിലേക്ക് നമ്മളുടെ വറുത്ത് വെച്ചിരിക്കുന്ന കൂട്ടും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
ഇപ്പോൾ ഇതൊരു അടിപൊളി കറിയാണ് കേട്ടോ. ചെറിയൊരു സ്വീറ്റ്നെസ്സോട് കൂടി കഴിക്കാൻ ഭയങ്കര ഗംഭീര ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മുടെ കമൻറ്റ് രൂപത്തിൽ നമ്മളെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. നമുക്ക് ഓണത്തിനും അതുപോലെ തന്നെ വിഷുവിനും അതുപോലെ ബർത്ത്ഡേക്കും എല്ലാ സമയത്തും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ കറിയാണ്. ഇപ്പം അങ്ങനെയല്ല, ഇനിയിപ്പോൾ നമുക്ക് അല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ പൈനാപ്പിൾ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നമ്മൾ വെച്ച അന്ന് തന്നെയല്ല, പിറ്റത്തെ ദിവസം ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഗംഭീരമായിട്ട് മാറും. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you.